ബോളിവുഡിൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ തന്റേതായ ഇടം കണ്ടെത്തിയ താരമാണ് Deepika Padukone. ഇന്ന് ഹിന്ദി സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്ന നടിമാരിൽ മുൻപന്തിയിലാണ് ദീപിക പദുക്കോണിൻ്റെ സ്ഥാനം. 17 വർഷമായി അഭിനയ രംഗത്തുള്ള Deepika Padukone തൻ്റെ 30കളുടെ അവസാനത്തിലാണ്. എങ്കിലും ദീപികയുടെ താരപ്രഭയ്ക്ക് ഒട്ടും കുറവ് വന്നിട്ടില്ല. 37-കാരിയായ Deepika Padukone തൻ്റെ ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കുന്നത് മറ്റ് നടിമാർ മാതൃകയാക്കേണ്ടതാണ്. സ്ഥിരതയുടെ പര്യായമായ ദീപികയെ നിലനിർത്തുന്നത് ഈ ഫിറ്റ്നസ്സാണ്. Deepika Padukone പ്രധാനമായി ഊന്നൽ നൽകുന്നത് ശക്തി പരിശീലന വ്യായാമങ്ങളിലാണ്. സ്ക്വാട്ട്സ്, ലഞ്ചസ്, പുഷപ്പുകൾ, ഭാരമുയർത്തുന്ന തുടങ്ങിയ വ്യായാമങ്ങളിലാണ്. ഇത് താരത്തിൻ്റെ പേശികളെ വളർത്താനും മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ദീപിക പദുക്കോണിൻ്റെ ദിനചര്യയിൽ സൈക്ലിംഗ്, ഓട്ടം, നീന്തൽ തുടങ്ങിയ കാർഡിയോ വ്യായാമങ്ങളും ഉൾപ്പെടുന്നു. കാർഡിയോ സാധാരണമായി കലോറി കത്തിക്കുകയും അങ്ങനെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. യോഗയുടെ വലിയ ആരാധികയാണ് Deepika Padukone. യോഗ പതിവായി പരിശീലിക്കാറുള്ള ആളാണ് Deepika Padukone. കാർബോഹൈഡ്രേറ്റ്സുകൾ, പ്രോട്ടീനുകൾ, ആരോഗ്യമായ കൊഴുപ്പുകൾ എന്നിവയുടെ സംയോജനം ഉൾപ്പെടുന്ന സമീകൃത ആഹാരമാണ് Deepika Padukone പിന്തുടരുന്നത്. ഒരു ഫ്രൂട്ട് സ്മൂത്തിയും ടോസ്റ്റും മുട്ടയും ഉപയോഗിച്ചാണ് താരത്തിൻ്റെ ഒരു ദിവസം ആരംഭിക്കുന്നത്. ഉച്ചഭക്ഷണത്തിന് Deepika Padukone സാധാരണമായി ബ്രൗൺ റൈസും പച്ചക്കറികൾക്കും ഒപ്പം ചേർത്ത് ഗ്രിൽ ചെയ്ത ചിക്കനോ മത്സ്യമോ തിരഞ്ഞെടുക്കുന്നു. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് salad, soup, chicken, grilled fish എന്നിവ ഉൾപ്പെടുന്ന ലഘു അത്താഴമാണ് Deepika Padukone സാധാരണമായി ഇഷ്ടപ്പെടുന്നത്. Deepika Padukone തൻ്റെ ഫിറ്റ്നസ് ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് വിദഗ്ധ മാർഗനിർദ്ദേശത്തോടൊപ്പം എൻഡ് ടു എൻഡ് ഡ്രിവൺ മെറ്റബോളിസവും മാനേജ്മെൻറ്റ് സാങ്കേതികവിദ്യയും ഉപയോഗിക്കുന്നു.